കഴിഞ്ഞ ദിവസം DJ സിബിൻ്റെ പെരുമാറ്റം ഇഷ്ടപ്പെടാതെ നോറയും ശ്രീതുവും ഇതേ കാര്യം വന്ന് ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ടായിരുന്നു. എന്നാൽ നോറയോട് നോറ വന്ന് പറഞ്ഞപ്പോൾ തന്നെ സിബിൻ മാപ്പ് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് നടന്ന ഒരു കാര്യം ഇപ്പോൾ റീവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ സിബിൻ ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് തോന്നുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. സിബിൻ മുടിയൻ ഋഷിയുമായി സംസാരിക്കുന്നതിനിടയിൽ തന്നെ നോറയുമായി പ്രണയത്തിലേക്ക് ഏർപ്പെട്ടാലോ എന്ന് സംസാരിക്കുന്ന രീതിയിലേക്ക് വിഷയം പോകുന്നതും മുടിയൻ അതിനെ ഒഴിച്ചുവിടുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് മനഃപൂർവ്വം സിബിൻ ചെയ്തതാണോ എന്നാണ് പറയുന്നത്. എന്നാൽ സിബിൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴും പറഞ്ഞപ്പോഴും പറയുന്നത് എൻ്റെ പെങ്ങന്മാരോട് ഞാൻ ഇങ്ങനെയാണെന്നും അങ്ങനെയാണ് ഞാൻ നിങ്ങളോടും പെരുമാറിയതെന്നാണ്, മറ്റൊരു രീതിയിലുമല്ല ഞാനിതിനെ എടുത്തിട്ടുള്ളതെന്നാണ് സിബിൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. എന്താണ് സംഭവം എന്ന് നിരവധി പേരിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ നോറയോട് പ്രണയം പറഞ്ഞാലോ എന്നും നോറയോട് പ്രണയിച്ചാലോ എന്ന് ചോദിക്കാമോ എന്നൊക്കെയാണ് തമാശ രൂപേണയാണെങ്കിലും ഒരു സംസാരത്തിനിടയിൽ മുടിയനോട് ഇക്കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ DJ സിബിൻ്റെ മുഖവും അത്ര കറുത്തിരിക്കുകയാണെന്നും അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ വെളിപ്പെടുത്തുന്ന സത്യത്തിലൂടെ ഇദ്ദേഹത്തിൻ്റെ മുഖം കൂടുതൽ ഇരുണ്ടു പോവുകയാണെന്നും പ്രേക്ഷകർ പറയുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ പുതുതായി വൈൽഡ് കാർഡ് എൻട്രിയായി 6 മത്സരാർത്ഥികളാണ് കഴിഞ്ഞ ആഴ്ചയിൽ എത്തിയത്. ഇവർ വന്നതിന് ശേഷം ഹൗസ് തലകുത്തി മറിയുകയാണെന്ന് പറയണം. അതിൽ വന്ന ദിവസം മുതൽ ഇതുവരെ പ്രേക്ഷക പ്രീതിക്കൊത്ത് ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായി മാറിക്കഴിഞ്ഞു DJ Sibin Benjamin. Wild കാർഡായി സിബിൻ എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നപ്പോൾ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഹൗസിൽ കയറിയ ശേഷം കുത്തേണ്ടവരെ കുത്തിയും വലിച്ചു കീറേണ്ട മുഖംമൂടികൾ വലിച്ചു കീറിയും മൈൻഡ് ഗെയിം കളിച്ചും സിബിൻ മികച്ച പ്രകടനം നടത്തുന്നു. ജാസ്മിൻ ഇങ്ങനെ തകരാനുള്ള ഒരു പ്രധാന കാരണം സിബിൻ കൂടിയാണെന്ന് പറയണം. ബിഗ് ബോസ് ഹൗസിൽ തമാശകളും എന്റർടൈൻമെന്റും കുറവാണെന്ന് തുടക്കത്തിൽ തന്നെ സിബിൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഹൗസിലെ ഓൾറൗണ്ടർ എന്ന രീതിയിൽ സിബിൻ മാറിക്കഴിഞ്ഞതും വളരെ പെട്ടെന്ന് തന്നെയാണ്. ഹൗസിൽ വന്ന ശേഷം ഇതുവരെ കിട്ടിയ ടാസ്കുകളിലെല്ലാം മികച്ച പ്രകടനമാണ് സിബിൻ കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ശ്രീതുവും സിബിനും തമ്മിൽ നടന്നൊരു സംസാരം ചർച്ചയാവുകയാണ്. വിഷു സ്പെഷ്യൽ വീക്കെൻഡ് എപ്പിസോഡിൽ ഗബ്രി ജാസ്മിൻ കോംബോയെക്കുറിച്ചുള്ള അഭിപ്രായത്തിനിടയിൽ മോഹൻലാൽ ചോദിച്ചപ്പോൾ ശ്രീതുവിന്റെ കയ്യിൽ ഉമ്മ വെച്ചുകൊണ്ട് ഇദ്ദേഹം ഡെമോ കാണിച്ചുവെന്നും അത് തെറ്റായി പോയെന്നും പറയുന്നുണ്ട്. അതേസമയം അതിനെക്കുറിച്ച് ഡെമോ സംസാരിച്ചില്ലായിരുന്നുവെങ്കിലും ശ്രീതു പിന്നീട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. നോറയുടെ കയ്യിൽ സിബിൻ കടിച്ചുവെന്നാണ് ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചർച്ച. അവസാനം നോറയോടും ഇത് പറഞ്ഞിരുന്നു. ഡെമോ പീസായി തന്നെ ഇനി ഉപയോഗിക്കരുതെന്ന് സിബിനോട് പറഞ്ഞ ശ്രീതുവിനെ നോറയോടും ഇതേ കാര്യം സിബിൻ പറയുന്നുണ്ട്. നോറയോട് ഉടൻ തന്നെ സിബിൻ മാപ്പ് പറയുകയും ചെയ്തു. എൻ്റെ നേച്ചർ അങ്ങനെയാണ്, വീട്ടിൽ ഇങ്ങനെയാണ് പെങ്ങന്മാരോടെല്ലാം ഞാൻ പെരുമാറാറുള്ളത്, നിന്റെ കംഫർട്ട് സ്പേസിലേക്ക് ഞാൻ ഒരിക്കലും കടന്നു കയറില്ല എന്ന് നോറയോട് സിബിൻ പറഞ്ഞു. ശേഷം sreethu arjun ശരണ്യയുമായി ചർച്ച നടത്തിയ ശേഷമാണ് സംസാരിച്ചത്. എന്നാൽ നോറയോട് ഇയാൾക്കിത് പറയാനൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നല്ലോ. എന്നാൽ ശ്രീതുവിനോടത് പറഞ്ഞപ്പോഴേക്കും വളരെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായി തോന്നിയില്ല. നോറയോട് എന്തോ മനഃപൂർവ്വം ചെയ്തതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്നും DJ സിബിന്റെ മുഖം അത്ര നല്ലതല്ല എന്നും മാഞ്ഞു തുടങ്ങുകയാണ് അദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള മുഖമെന്നും ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.